വെറുതെ ഉള്ള സംഭാഷണമൊന്നും രക്ഷിക്കില്ല. പിന്നെയോ ഇതിന് മഹത്തരമായിട്ടുള്ള സംഭാഷണമാണെങ്കിൽ അത് രക്ഷിക്കാൻ പ്രാപ്തിയുണ്ട്. ഒരു മനുഷ്യനെ രക്ഷിക്കാനായിട്ട് മഹത്തരമായിട്ടുള്ള സംഭാഷണമാണെങ്കിൽ അതിന് പ്രാപ്തിയുണ്ട്. പറഞ്ഞു കൊടുത്തിട്ടാണ് പിന്നെയുള്ള തലമുറകളൊക്കെ പഠിച്ചു വന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാ? ഉണ്ണി, മുത്തശ്ശി ഉണ്ടോ വീട്ടില്? എവിടെയാ മുത്തശ്ശി? എവിടെയാണ്? വൃദ്ധസദനത്തിലാ. ആവശ്യമില്ലാത്ത സാധനമാണെന്ന് പറഞ്ഞ അച്ഛനമ്മ അവിടെ കൊണ്ട് തല്ലിയേക്കാ അല്ലേ? പറഞ്ഞു കൊടുക്കാനറിയില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ കുഴപ്പം. മാത്രമല്ല, അതിപ്പോ നമ്മുടെ കുട്ടികൾക്ക് മാത്രം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആളില്ലായുള്ളൂ കേട്ടോ. ഇവിടെ ആ നമ്മുടെ കുട്ടികൾ ഒരെണ്ണത്തിനെ വിളിച്ചേ, ഏ ഇവിടെ വാ, നിന്നോട് തന്നെ ഇങ്ങോട്ട് വരാൻ. ഒരു ഗണപതിയുടെ ശ്ലോകം ചൊല്ലൂ, കേക്കട്ടെ. ഗണപതിയുടെ ശ്ലോകം ചൊല്ലാൻ. ആ ഉറക്കെ ആയിക്കോട്ടെ. ഗണപതിയുടെ ശ്ലോകം, ഗണപതിയുടെ ശ്ലോകം ചൊല്ലാൻ പറഞ്ഞു അവളിപ്പോ പറയും ഇപ്പോഴത്തെ കാലത്ത് ഗണപതിയുടെ ശ്ലോകം ചൊല്ലാൻ പറഞ്ഞ കുട്ടികൾ പറയണതാ ഇല്ലേ? ഇതിനോടൊക്കെ പറഞ്ഞു കൊടുക്കില്ലേ? ഇല്ലേ? ഉണ്ണിമാങ്ങ വരുമെന്ന് പറഞ്ഞ എന്തും ചോദിച്ചാൽ പറയും ഇല്ലേ? അതിനോടൊക്കെ ചോദിച്ചാൽ പറയോ? ഗണപതിയുടെ ഒരു ശ്ലോകം ചൊല്ലാൻ പറഞ്ഞാ പറയോ? ഇല്ലേ? ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? അല്ലടോ, ഇതൊക്കെ പഠിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യമുള്ളതല്ലേ? പുരാണം, ഉപനിഷത്ത്, വേദം, ഇതിഹാസം ഇതൊക്കെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏ ഇതൊക്കെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോന്ന് ഇവിടെ ചാരി കൊണ്ടിരിക്കുന്നുണ്ടോ? ഒന്നും അനക്കമില്ലാണ്ട്. ആ ആ ഇത് പഠിച്ചിട്ട് വല്ല ഗുണമുണ്ടോ? ഉണ്ടെന്നാണോ ഇല്ലാന്നാണോ? ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നന്നായി, എനിക്ക് ഇവിടെ പുറത്താക്കി. ഏ ഇതൊക്കെ പഠിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ടോ? ഉണ്ട് ഉണ്ട്. എന്താ ഗുണം? ഏ പുരാണങ്ങളും മടിയിരുത്തി തലവടാനും ഏ ആ ഒന്ന് ലാളിക്കാനൊക്കെ തുടങ്ങിയ സമയത്ത് നിന്നെ ഞാൻ അവിടെ കൊണ്ട് നിർത്തിയിട്ടില്ലെങ്കിൽ അങ്ങോട്ട് വന്നത് രണ്ട് ആകാശചാരികൾ വന്നിട്ടുണ്ട്. അയ്യോ, ആകാശചാരികള് ആരാ? ആകാശചാരികൾ ഗരുഡനാണോ? നാരായണൻ പറഞ്ഞു വിട്ടിട്ട് ഗരുഡൻ വന്നതാണോ? അല്ല. പിന്നാരാ? ദേവന്മാരാരെങ്കിലാണോ? അതുമല്ല. പിന്നാരാ? രണ്ടീച്ച.
ഈച്ച വന്നതാ നീ വന്നത്. ആ, ഗഗനചാരികളാണല്ലോ ആകാശത്തിങ്ങനെ പറന്നു വന്ന ഗോപുരദ്വാരത്തിൽ വന്നത്. ഇനി ആര് വന്നാലും നീ ഇങ്ങോട്ട് വരണ്ട. തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് ഒരൊച്ച എടുത്തതാ. ഇനി ആര് വന്നാലും എന്ത് കേട്ടാലും എന്ത് പറഞ്ഞാലും നീ മിണ്ടരുത്. അവിടെ മിണ്ടാണ്ട് അങ്ങനെ അങ്ങോട്ട് നിന്നാ മതി. മിണ്ടരുതെന്ന് പറഞ്ഞല്ലോ. ഭഗവാൻ മിണ്ടാണ്ട് നിന്നാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിണ്ട നിനക്ക് അത്രയ്ക്ക് ധൈര്യ. മിണ്ടരുതെന്ന് പറഞ്ഞാൽ അവിടെ ഇതാണ് പറയണത്, നിങ്ങളെ രണ്ടെണ്ണത്തിനെ അടുപ്പിച്ചിരുത്തരുതെന്ന്. അടുപ്പിച്ചിരുത്തി കഴിഞ്ഞാൽ ഒരെണ്ണത്തിനെ ചെവി കടിച്ചു പറിച്ചെന്നാ. ഇതാണ് അത്ര നീങ്ങിയിരുന്നു, നീ ചെവിയും കാപ്പിയാ ബാക്കി. മിണ്ട കഴിഞ്ഞപ്പോ ആരാ പോണത്? നാരദൻ കൈലാസത്തില് ഭഗവാനെ കാണാനായിട്ട് വന്നതാ. അപ്പൊ കൈലാസത്തില് ഭഗവാനെ കാണാനായിട്ട് വന്ന സമയത്തിങ്കൽ നാരദര് ആ ഈ ഗോപുരദ്വാരത്തിലെത്തിയോ. ഗോപുരദ്വാരത്തിലെത്തിക്കഴിഞ്ഞപ്പോ ഭൃംഗിരടി അവിടെ കൊണ്ട് തടഞ്ഞില്ല, മിണ്ടിയില്ല, ഇങ്ങനെ തന്നെ അങ്ങോട്ട് നിന്നു. ഭഗവാൻ മിണ്ടരുതെന്നല്ലേ പറഞ്ഞേക്കണത്, അപ്പൊ മിണ്ടണത് ശരിയല്ലല്ലോ, ഇങ്ങനെ മിണ്ടാണ്ട് അനങ്ങാണ്ട് നിന്നു. അനങ്ങാണ്ട് നിന്നപ്പോഴാണ് നാരദൻ വന്നത്. നാരദൻ നോക്കി ഗോപുരദ്വാരത്തിൽ നോക്കി, ആരും തടയണമില്ല പറയണമില്ല. നേരെ അകത്തേക്ക് അങ്ങോട്ട് ചെന്നു. അകത്തേക്ക് ചെന്നപ്പോഴാ കാണുന്നത് എന്താ അവിടെയുള്ള ലീലാവിലാസം. ആഹാ, ഗംഗാദേവിയെ ജടേന്നിരുത്തി മടിയിലിരുത്തി തലോടിയൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ലീലാവിലാസങ്ങളൊക്കെ ഏതാണ്ട് ആരംഭിക്കുന്ന സമയത്താണ് നാരദർ അവിടെ ചെല്ലണത്. കണ്ടപ്പോ തന്നെ നാരദർക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നാ പന്തിയാവില്ല. നേരെ കൈലാസത്തിനൊരു പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങി. ഓ ദർശനം കിട്ടി കഴിഞ്ഞാൽ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഗുണമുണ്ടെന്നാണല്ലോ. ദർശനം കണ്ട് കണ്ടില്ലെങ്കിലും കിട്ടിയില്ലെങ്കിലും ഒന്ന് പ്രദക്ഷിണം വെച്ചാൽ അതിന്റെ ഗുണമുണ്ടെന്നാ. അപ്പൊ അതുകൊണ്ട് ആ കൈലാസത്തിന് പ്രദക്ഷിണം വെക്കാൻ തുടങ്ങി. പ്രദക്ഷിണം വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ നാരദര് പോണ കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ണി ഗണപതി അവിടെ നിന്ന് വിളിക്കാൻ തുടങ്ങി, നാരദ നാരദ എന്നെ കാണല്ലേ. ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ തല തല കിഴുക്കാൻ തൂക്കായിട്ട് ഗണപതി ഇങ്ങനെ കിടക്കുക ആ കൊടുമുടിയുടെ മുകളില്. എന്താ ഉണ്ടായേ, എന്നെ ഒന്ന് എടുത്തു ഉയർത്തുവോ? അയ്യോ, ഇത് പൊക്കിക്കൊണ്ട് വരണ കണ്ടാ തന്നെ അറിയാൻ പറ്റിയ പറ്റിയിട്ട് പറ്റില്ല, തന്നെത്താൻ ഉയർത്താൻ പറ്റില്ല, തന്നെത്താൻ നടക്കാൻ പറ്റില്ല. പിന്നെ ആ ആ ആ ആ തന്നെത്താൻ നടക്കാൻ പറ്റില്ല, പിന്നെയാണ് ഓരോരുത്തരെങ്കിലും ഉയർത്തുക. ഏതാ പറയണത്, കഴിക്കുമ്പോ കൊറോസ കഴിക്കണത്. ഇത് കാര്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അനങ്ങാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാവും. ഏ ഇതാ ഇങ്ങനെ വീർത്ത് വീർത്ത് വന്ന ആരാ എടുക്കാൻ? ഇങ്ങനെ കൊടുമുടിയിൽ വീണ് കിടന്ന ആരെങ്കിലും എടുക്കാണ്ടാവോ? പിന്നെ ഞാൻ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാനും കൂടി അപകടത്തിലാവും. അതുകൊണ്ട് എന്നെ കൊണ്ട് വയ്യ. ഇല്ല ഉണ്ണി വീണിട്ട് വല്ലതും പറ്റിയോ? പറ്റി പറ്റി. എന്താ പറ്റിയേ? ദേഹത്ത് മുഴുവൻ പൊടി പറ്റി. അതല്ല, ഉണ്ണിക്ക് വല്ലതും പറ്റിയോ? ഇല്ല, വേറെ പറ്റിയത്. എന്താ പറ്റിയത്? ആ പോന്ന വഴിക്കുണ്ടായിരുന്ന കുന്നും മലയൊക്കെ ഇടിഞ്ഞു നിരന്നു. സാധാരണ ഗതിയിൽ എങ്ങനെയാ? നാരായണ പ്രദക്ഷിണം വെക്കുന്നതാണോ? ആ ആ എല്ലാം കൂടി പ്രദക്ഷിണം വെക്കേണ്ട കാര്യമില്ല. കണ്ട, ഇതാണ് കുഴപ്പം. മണ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം പൊക്കോളും. ഈ മാനസ സരസിന് പ്രദക്ഷിണം വെക്കുമ്പോ നാരായണ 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 എന്ന് പറഞ്ഞാണല്ലോ നാരദർ നടക്കുന്നത്. എന്നാൽ മാനസ സരസിന് പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് നാരദൻ നാരായണ നാരായണ എന്നല്ല പറഞ്ഞത്. കൈലാസത്തിൽ പോയില്ല, ഭഗവാനെ ഞാൻ കണ്ടില്ല, ഏ ആ ഉണ്ണി ഗണപതിയെ കണ്ടില്ല, കിഴുക്കാൻ തൂക്കി കിടക്കണ കണ്ടില്ല. ഇത് പാർവതി ദേവി കേട്ടു. പോയില്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? കൈലാസത്തിൽ പോയില്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നാരദരാണ്. ആ ഉണ്ണി ഗണപതിയെ കണ്ടു, കിഴക്കാൻ തൂക്കായി കിടക്കണ കണ്ടില്ല. യോ എന്റെ ഉണ്ണി തല കിഴക്കാൻ തൂക്കായിട്ട് കൊടുമുടിയിൽ കിടക്കുകയാണോ? എന്താ ഉണ്ടായെന്ന് മനസ്സിലാവില്ലാലോ. അപ്പൊ തന്നെ പാർവതി ദേവി ഒട്ടും അമാന്തിച്ചില്ല. ആ വസ്ത്രമൊക്കെ ആ കുളി കഴിഞ്ഞ് ഈറനൊന്ന് മാറാൻ പോലും നിന്നില്ല. തലമുടി ഒന്ന് സാധാരണ കുളിയൊക്കെ കഴിഞ്ഞാൽ മുടിയൊക്കെ ഒന്ന് കെട്ടി തോർത്തി അതൊക്കെ ഉണക്കി പതുക്കെ അവിടെ പുറപ്പാട്. അതിന് പോലും നിന്നില്ല. എന്താണ് അയാള് അതൊക്കെ വാരി വലിച്ചങ്ങോട്ട് കെട്ടിയിട്ട് നേരെ അങ്ങോട്ട് പുറപ്പെട്ടു. അങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞപ്പോ പാർവതി ദേവി ആദ്യം പുറപ്പെട്ടു. അപ്സരസുകളൊക്കെ പിന്നാലെ പതുക്കെ വന്നാൽ മതി, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പിന്നാലെ വന്നാൽ മതി, ഞാൻ ആദ്യം ചെന്ന് നോക്കട്ടെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കൈലാസത്തിന്റെ ഗോപുരദ്വാരത്തിലെ ഭൃംഗിരടി തടഞ്ഞില്ല. എന്താ ഭഗവാൻ പറഞ്ഞല്ലോ, തടയണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. തടയണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, ആര് വന്നാലും മിണ്ടണ്ടാന്നും പറഞ്ഞിട്ടുണ്ട്, ഒന്നും മിണ്ടില്ല. അപ്പോഴാണ് പാർവതി ദേവി പറഞ്ഞത്. പാർവതി ദേവി വന്ന് നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്നപ്പോ എന്താ കാണുന്നത്? ആ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ഗംഗാദേവിയായിട്ട് സല്ലപിച്ച് സുഖിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. അത് കണ്ടപ്പോ അയ്യോ അവിടെ ഭഗവാൻ വേഗം എടുത്ത് ഗംഗയെ ആ ഇരുജടയുടെ ഉള്ളിലേക്കാക്കി. സ്വതേ ജടയുടെ അകത്ത് വച്ചാൽ ഗംഗ അവിടെ ഒളിച്ചിരിക്കുക പതിവ്, പുറത്തേക്ക് കാണില്ല. അതുകൊണ്ടാണ് ഇത്രയും കാലം കുഴപ്പമില്ലാണ്ടായതല്ലേ. ഈ ഒരു ഭാര്യയും കൊണ്ട് തന്നെ സ്വസ്ഥായിട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പോഴാണ് രണ്ടെണ്ണം ഉണ്ടായാലുള്ള അവസ്ഥ എന്താ ആലോചിച്ച് നോക്കൂ. ഏ അതോ ഈ രണ്ടെണ്ണം പരസ്പരം കണ്ടാൽ ഇല്ലേ, രണ്ടുപേര് പരസ്പരം കണ്ടാലുള്ള അവസ്ഥ എങ്ങനെയാവും? ആ അപകടം എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ അപകടമില്ല. ഒരെണ്ണത്തിനെ തന്നെ ആ മേച്ചോണ്ട് നടക്കാൻ വലിയ പാടാ. അപ്പോഴാണ് രണ്ടെണ്ണം. അതോ പരസ്പരം കാണാത്തോണ്ട് ഇത്രയും കാലം പരസ്പരം കാണാത്തോണ്ട് ശല്യം ഉണ്ടായില്ല. എന്നാൽ ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പാർവതി ദേവി ആ ഇങ്ങനെ വന്ന് കേറിയത് കൊണ്ട് ആഹാ ഭഗവാന്റെ ഏർപ്പാട് ഇതായിരുന്നു അല്ലേ? കാര്യം മുഖം കണ്ടപ്പോ ഞാൻ നിഷ്കളങ്കനാന്നൊക്കെയാ വിചാരിച്ചത്. എന്നാൽ ഇത്ര അധികം കളങ്കം മനസ്സിലുണ്ടാവുമെന്ന് ഞാൻ നിരീക്ഷിച്ചില്ല. ആഹാ, ഭഗവാനെ ഏ നിഷ്കളങ്കനാണ് കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചപ്പോ കണ്ടില്ലേ, ആ അവളെ തലേന്ന് താഴ്ത്തിറക്കിയിരിക്കണു ഏ. ഇത് കേട്ടപ്പോ ഗംഗാദേവിക്ക് ദേഷ്യം വന്നു. ഗംഗാദേവി ഉണ്ടാക്കിയപ്പോ സ്വതേ ഒളിഞ്ഞായിരിക്കാറ്. എന്നാൽ ഇത്തവണ ആ പ്രദർശയ പ്രദർശിപ്പിച്ചു. അവിടെ നിന്ന് പാർവതി ദേവിയെ കാണാൻ പാകത്തിന് ആ പുറത്തേക്ക് ഇങ്ങനെ തലയിട്ട് നോക്കി. ആ തിരുജടേന്ന് തലയിട്ട് ഇങ്ങനെ നോക്കി പുറത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോ ദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഏ ആരാവള്? ദേവി ചോദ്യം ചെയ്യാനായിട്ട് ആരംഭിച്ചു. കാത്വാ സുന്ദരി, കാത്വാ സുന്ദരി ത്വം, ഏ നീ ആരാണ് എന്ന് ചോദിച്ചപ്പോ അതും ഏ സുന്ദരി. ഇതില് ചിലരുടെ മുഖത്ത് നോക്കിയിട്ട് സുന്ദരി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വലിയ സന്തോഷല്ലേ? ആ ഭഗവാൻ മുഖത്ത് നോക്കിയിട്ട്, പാർവതി ദേവി ആ ആ ഗംഗാദേവിയുടെ മുഖത്ത് നോക്കിയിട്ട് സുന്ദരി ഏതാ നീയ്, നിന്നെ ഇവിടെ കണ്ടിട്ടില്ലാലോ, ഏതാ നീയ് എന്നിങ്ങനെ ചോദിച്ചപ്പോ ആ ജാഹ്നവി ഗംഗാദേവിക്ക് ഇത്തിരി ദേഷ്യം ഉണ്ടായി. എന്താ ഭഗവാനുമായിട്ട് സല്ലപിക്കണ്ടെന്ന് അറിഞ്ഞിട്ടാണല്ലോ ഇവളിങ്ങോട്ട് കയറി വന്നത് ഇല്ലേ? ഞാനിവിടെ ഭഗവാനുമായിട്ട് സല്ലപിക്കണ്ടെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടിട്ടാണ് ഇവളിങ്ങോട്ട് വന്നത്. ഓ ഇവള് അത് നശിപ്പിക്കാനായിട്ട് മുടക്കാനായിട്ട് കയറി വന്നവളാണ് എന്നിങ്ങനെ ബോധ്യപ്പെട്ടിട്ട് എന്താ മറുപടി പറഞ്ഞത്? ആ ജാഹ്നവി, ഞാൻ ജാഹ്നവി ജന്മ മഹർഷിയുടെ പുത്രിയായിട്ടുള്ള ജാഹ്നവിയാണ്, ആ ഗംഗയാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോ ഞാനാണ് ഇരിക്കണത് എന്ന് പറഞ്ഞാൽ എന്റെ ഭർത്താവായിട്ടുള്ള ശ്രീ പരമേശ്വരന്റെ അടുത്താ ഞാൻ ഇരിക്കണം, അല്ലാണ്ട് വെറുതെ വന്നിരിക്കണതല്ല. ആഹാ, എടി കേമത്തി, ഏ എന്റെ ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് അത് നിന്റെ ഭർത്താവാണെന്ന് പറയാനുള്ള ധൈര്യം നിനക്കുണ്ടായോ? അപ്പോ പാർവതി ദേവി ആക്ഷേപിക്കാനുള്ള രീതിയിൽ ആ ഗംഗാദേവിയോട് ചോദിച്ചു, വമ്പസ്വം കിമുവേസി മന്മഥരസം. എന്താ മന്മഥരസം? എന്താ മന്മഥരസം എന്ന് പറഞ്ഞാൽ? മന്മഥരസം എന്ന് പറഞ്ഞാൽ കാമ നിപുണത എന്ന് പറയാം. കാമശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുള്ളവളാണോ നീ? നിനക്കാണോ എനിക്കാണോ കാമം കൂടുതലുള്ളത്? എന്താ വമ്പസ്വം, നീ വെറും ജലല്ലേ, ജലം ഇതേ വെള്ളല്ലേ. ഗംഗ എന്ന് പറഞ്ഞാൽ വെറും വെള്ളമാണ്. വെള്ളത്തിന് എങ്ങനെയാണ് കാമം ഉണ്ടാവുക? ഇത് അത് മാത്രല്ല, ഭഗവാന് തൃപ്തി ഉണ്ടാവാൻ പാകത്തിന് നിനക്ക് എന്താ ഉള്ളത്? അങ്ങനെ നിനക്ക് ആ മന്മഥരസം നിനക്കില്ല, അതുള്ളത് എനിക്കല്ലേ. അപ്പോ ഞാനല്ലേ ഭഗവാന്റെ ഭാര്യയായിട്ടുള്ളത്. അപ്പോ ഭഗവാൻ അതുകൊണ്ടാണ് സന്തുഷ്ടനായിട്ടിരിക്കണത്. നിനക്ക് കിമുവേസി മന്മഥരസം. ആരാ, നിനക്കാണോ എനിക്കാണോ മന്മഥരസം കൂടുതലുള്ളത്? ഇങ്ങനെ ഭഗവാൻ പാർവതി ദേവിയോട്, ആ പാർവതി ദേവി ഗംഗയോട് ചോദിച്ചു. ഗംഗയോട് മന്മഥരസം ആർക്കാ കൂടുതലുള്ളത്? ഭഗവാന് നിന്നേക്കാൾ താല്പര്യം എന്നോടാണ്, നിനക്ക് മന്മഥരസം ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഗംഗയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആഹാ, അത്രക്കാ. അത് മനസ്സിലാക്കണമെങ്കിൽ ജനാത്യയന്തേ പതി. എന്താ അതിന് മറുപടി കൊടുത്തു ഗംഗ? എന്താ മറുപടി കൊടുത്തത്? ജനാത്യയന്തേ പതി, എനിക്കാണോ നിനക്കാണോ മന്മഥരസം കൂടുതൽ കാമരസം കൂടുതൽ എന്നറിയണമെങ്കിൽ നിന്റെ ഭർത്താവിനോട് ചോദിച്ചു നോക്ക്. നിന്റെ ഭർത്താവിനോട് ചോദിച്ചു നോക്ക്, അപ്പൊ അറിയാം ആർക്കാണ് കാമരസം കൂടുതലുള്ളത് ആ എന്നുള്ള കാര്യം അറിയാമെന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോ ആ പാർവതി ദേവിക്ക് ആകെ വൈഷമ്യായി. എന്താ ഭർത്താവിനോട് ചോദിക്കാൻ പറഞ്ഞാൽ അത് തന്നെ അപമാനിക്കുന്നതിന് തുല്യല്ലേ? ഏ തന്റെ ഭർത്താവിന് തന്നേക്കാൾ താല്പര്യം ഇവളോടാണെന്നാണ് പറഞ്ഞതിന്റെ സാരം. എന്റെ ഭർത്താവിന് എന്നോട് തന്നെയാണ് താല്പര്യം. സത്യമീതം ഭഗവാനെ സത്യം പറയണം. ഏ തല കുമ്പിട്ടിരുന്ന അവിടെ ഇവിടെ കണ്ടോ, ഇതുപോലെയുള്ള ചോദ്യം ചോദിക്കുമ്പോ ഇങ്ങനെ തല കുമ്പിട്ടിരിക്കും. ഇതാണ് ഇവരുടെ കുഴപ്പം. ആ ആ ആ ഉള്ള കാര്യം ചോദിക്കുമ്പോ ഇങ്ങനെ തല കുമ്പിട്ടിരുന്നാ പറ്റി പറ്റില്ല. ഇതിന് മറുപടി പറയണം. സത്യാണോ ഇവള് പറഞ്ഞത്? സത്യാണോ ഗംഗ പറഞ്ഞത്? സത്യാണോ ഭഗവാൻ പറയൂ. ഭഗവാൻ ആകെ ഒന്ന് അപകടത്തിലായി. ഏ ഏ എന്താ ഇതിനെന്താ മറുപടി പറയാന്നാ അല്ലേ? ഒന്ന് അന്താളിച്ചു. അരെ ഭഗവാൻ ഭഗവാൻ മാത്രമല്ല, ഈ ചോദ്യം കേൾക്കുമ്പോ സ്വതേ എല്ലാവർക്കും ഒരു അന്താളിപ്പുണ്ടാവും ഇല്ലേ? ഒന്ന് അന്താളിച്ചു. ആർക്കാ മന്മഥരസം കൂടുതലുള്ളതെന്ന് ഭാര്യ വന്ന് ചോദിക്കുന്ന സമയത്ത് അന്താളിപ്പില്ലാതെ കണ്ടിരിക്കില്ല. ഒന്ന് ഭഗവാൻ എങ്ങനെയുള്ള ആളാണ്? ത്രൈലോക്യനാഥൻ, ഈ ത്രികാലജ്ഞാനി എന്ന് വേണ്ട സംഹാരമൂർത്തി, സർവപ്രപഞ്ചത്തിലുമുള്ള സകലത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാന് പോലും ഈ ചോദ്യത്തിന്റെ മുമ്പില് പിഴച്ചു. ആ ചോദ്യത്തിന്റെ മുമ്പിൽ കാലടറി, തൊണ്ടയടറി. ഭഗവാനും ഒന്ന് സംശയിച്ചു. ഇതിന് മറുപടി പറഞ്ഞാൽ ഏ ആ നമ്മള് കുട്ടികളൊക്കെ എടുത്ത് പോവാൻ തുടങ്ങ കണ്ട, ഞാൻ എന്തെങ്കിലും മറുപടി പറഞ്ഞത് കേട്ടിട്ട് വേണം ഉണ്ണികളൊക്കെ എടുത്ത് ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങി പോവാൻ. ഏ കണ്ട വഴക്കൂടി പോവാണോ? ഉണ്ടോ ഓരോന്നിനെ തോളത്തിട്ട് ഇത് അല്ലേ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയല്ലേ? എപ്പോഴാ ഇത് ഓരോന്ന് പിണങ്ങി പോവാന്ന് പറയാൻ പറ്റില്ല. ഭാര്യയെ ഇല്ല, ഇതൊക്കെ എപ്പോഴാ പിണങ്ങി പോവാന്നുള്ളത് പറയാൻ പറ്റാത്ത അവസ്ഥയാ. എന്തെങ്കിലും മോശമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞ അപ്പ പിണങ്ങി പോക്കാണെന്നോ അല്ലേ? അതാണ് ഇപ്പോഴത്തെ ഒരു രീതി. അപ്പൊ തന്നെ ആ വിവാഹബന്ധം കൂടുതൽ നിങ്ങളെ പറഞ്ഞു. ഇത് കേട്ടപ്പോ പാർവതിക്ക് സന്തോഷായി. ഭഗവാൻ സമ്മതിച്ചല്ലോ. ആ സമയത്തിങ്കൽ ഗംഗാദേവിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. എന്താ ഭഗവാന്റെ ഉത്തരം ഇഷ്ടപ്പെട്ടില്ല. ഗംഗാദേവിക്ക് ഉത്തരം ഇഷ്ടപ്പെടാതെ വന്നപ്പോ ഗംഗ പാർവതിയോട് പറഞ്ഞു, ഏ പാർവതി, നീ ആ ഭഗവാൻ പറഞ്ഞത് കേട്ട് അത്ര ഞെളിയൊന്നും വേണ്ട. എന്നാ ഭഗവാൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടാവും മന്മഥരസം നിനക്കാ കൂടുതൽ, അത് കേട്ട് നീ ഞെളിയൊന്നും വേണ്ട. സത്യം കുതകാമിന എന്ന് പറഞ്ഞാൽ സത്യം കുതകാമിന, കാമികൾക്ക് എന്താണ് സത്യമുള്ളത് എന്ന് സാരം എന്ന് പറഞ്ഞാൽ കാമികളായിട്ടുള്ള കാമന്മാരായിട്ടുള്ള പുരുഷന്മാര് അവരവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് എന്ത് കള്ളത്തരവും പറയും. ഭഗവാൻ പറഞ്ഞത് സത്യമല്ല എന്നുള്ള കാര്യമാണ് ഇപ്പോ ആഹാ പാർവതി ദേവിയോട് ഗംഗ പറഞ്ഞത്. ഏ പാർവതി, നീ അങ്ങനെ ആ ഞെളിയൊന്നും വേണ്ട. ഏ പോവാ, പിണങ്ങി പോവാ നോക്കണത് കേട്ട വഴി പാർവതി പിണങ്ങി പോണുണ്ടോ? കിമുവേശി സത്യമല്ല ഭഗവാൻ. ഏ ആ ആണുങ്ങളുടെ സ്ഥിരമായിട്ടുള്ളൊരു സ്വഭാവമുണ്ട്. എന്താ പുരുഷന്മാരുടെ സ്ഥിരമായിട്ടുള്ള സ്വഭാവം എന്ന് വെച്ചാൽ അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെന്തും പറയും, എന്തും ചെയ്യും. എന്നാൽ നീ അത് കേട്ട് വിശ്വസിക്കണ്ട, അതാണ് സത്യം എന്ന് നീ വിശ്വസിക്കണ്ടെങ്കിൽ അവിടെ നിനക്ക് പിഴച്ചു. ഈ ദൈവം ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഹരജാഹ്നവി ഗിരിസുത സങ്കല്പ ഇപ്രകാരത്തിലുള്ളതായിട്ടുള്ള ആ ഹരജാഹ്നവി ഹരന്റെയും ആ ജാഹ്നവി ഗംഗയുടെയും ഗിരിസുതയുടെയും തമ്മിലുള്ള ആ വാക്കുകള് സംഭാഷണം സകല ജനങ്ങളെയും സംരക്ഷിക്കാൻ പാകത്തിലുള്ളതാണ്. എന്താ വെച്ചാൽ അത്രയധികം മഹത്വമേറിയ ചോദ്യോത്തരങ്ങളാണ് പാർവതി ദേവിയും ഗംഗാദേവിയും ആ ശിവനും തമ്മിൽ നടക്കുണ്ടായത്. ഈ സമയത്തിൽ പാർവതി ദേവി ഗംഗയുടെ ഉത്തരം കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യപ്പെട്ട അവിടുന്ന് പിണങ്ങി പോവാൻ ആരംഭിക്കണ്ടായി. ഉണ്ണികളൊക്കെ മാറ്റി നിർത്തിയിട്ടേ ഇനി ഒരു നിമിഷം പോവാ, ഏ ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ പോവാ എന്നിങ്ങനെ പറഞ്ഞ് പാർവതി ദേവി പെട്ടെന്ന് പിണങ്ങി അങ്ങോട്ട് പോയി. പിണങ്ങി പോയ സമയത്തിങ്കൽ എന്താ ഉണ്ടായത്? എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ ആ കൈലാസ പർവ്വതം ഒന്ന് കുലുങ്ങി. എന്താ കൈലാസം കുലുങ്ങാൻ കാരണം? ആ സമയത്താണ് സാക്ഷാൽ രാവണൻ ആ കൈലാസ പർവ്വതത്തിന് ചുറ്റും ഇങ്ങനെ പുഷ്പക വിമാനത്തിന് വരികയുണ്ടായത്. പുഷ്പക വിമാനത്തിൽ വന്ന സമയത്ത് ആ കൈലാസം കണ്ടപ്പോ തോന്നി ആ രാവണന് ഈ കൈലാസം അങ്ങോട്ട് കൊണ്ടുപോവാം, കൈലാസേ അവിടെ ലങ്കയിലേക്ക് കൊണ്ടുപോവാം എന്നിങ്ങനെ കരുതി വളയിട്ട് വലിച്ച സമയത്താണ് പാർവതീദേവി പിണങ്ങി പോണത്. പാർവതീദേവി പിണങ്ങി പോയപ്പോ ഭൂമി കുലുങ്ങ. ആ കൈലാസം കുലുങ്ങിയ സമയത്ത് പാർവതീദേവി ഭയന്നു. ആ പാർവതീദേവി നേരെ തിരിച്ച് ഭഗവാന്റെ കാൽക്കലേക്ക് തന്നെ വന്നു. ഭഗവാൻ ഭൂമി കുലുങ്ങണേ എന്ന് പറഞ്ഞ് ഭഗവാന്റെ അടുത്ത് വന്നു. ഭഗവാൻ എന്താ ചെയ്യുണ്ടായത്? തന്റെ പെരുവിരൽ കൊണ്ട് ആ കൈലാസത്തിൽ വന്ന് അങ്ങോട്ട് അമർത്തി. കൈലാസത്തിൽ അമർത്തിയ സമയത്ത് ആ രാവണൻ സകല കൈകളും ആ കൈലാസത്തിന്റെ അടിയിൽപ്പെട്ട് ആയിരം വർഷം അവിടെ കിടക്കേണ്ടി വന്നു. സഹസ്രം വർഷങ്ങൾ, സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം വർഷം കൈലാസത്തിന്റെ അടിയിൽ കിടക്കേണ്ടി വന്നു. കൈയൊക്കെ ഇങ്ങനെ വെച്ച് ആ കൈ അവിടെ ചതഞ്ഞരഞ്ഞ് ഇങ്ങനെ കിടന്ന സമയത്താണ് ഭഗവാൻ പാർവതി ദേവി തിരിച്ചു വന്നതിന്റെ സന്തോഷത്തിലാണ് ചന്ദ്രഹാസം കൊടുക്കണ്ടായത്. ചന്ദ്രഹാസം കൊടുത്തു കഴിഞ്ഞപ്പോ പാർവതി ദേവി ചെന്നു അനുഗ്രഹിക്കാനായിട്ട്. പാർവതി ദേവി അനുഗ്രഹിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ രാവണൻ പറഞ്ഞു, വേണ്ട, സ്ത്രീകളുടെ അനുഗ്രഹമൊന്നും എനിക്ക് വേണ്ട, അന്നാ സ്ത്രീ കാരണം നിനക്ക് നാശം ഉണ്ടാവട്ടെ, നിനക്ക് അനുഗ്രഹം വേണ്ടാത്തുള്ളൂ, ഒരു സ്ത്രീ കാരണം നിനക്ക് നാശം ഉണ്ടാവട്ടെ എന്നൊരു ശാപം കൊടുത്തത് കൊണ്ടാണ് ഒരു സ്ത്രീ കാരണം നാശം ഉണ്ടായത്. അപ്പൊ അങ്ങനെ ആ പാർവതി ദേവിയുടെ ആ ഭയം എന്താണ്ടായത്, ഈ കൈലാസം കുലുങ്ങിയ സമയത്തുണ്ടായിരുന്ന ഭയം മൂലം വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. ആ